ഇലക്ട്രിക്കൽ വിതരണ രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യമുള്ള ഹബീബ് സാലെം ഇലക്ട്രിക്കൽസിന്റെ പുതിയ ബ്രാഞ്ച് റൂവി ഹോണ്ട റോഡിൽ തുറന്നു. സഹോദരങ്ങളായ ഹാല ജമാൽ, ഹാദി ജമാൽ, ഹാനി ജമാൽ തുടങ്ങിയവരുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം മാതാവ് ജാസ്മിൻ ജമാൽ നിർവഹിച്ചു. ഉപഭോക്താക്കൾ, സ്പോൺസർമാരുൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടനം. LED lighting, സ്വിച്ചുകൾ, വയറിംഗ് ആക്സസറികൾ, കേബിളുകൾ, വയറുകൾ, GI ആക്സസറികൾ, വെന്റിലേറ്റിംഗ് ഫാനുകൾ, പാനൽ ബോർഡുകൾ, സാനിറ്ററി ഫിറ്റിംഗുകൾ തുടങ്ങി നിരവധി അവശ്യ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരം ഇവിടെ ലഭ്യമാണെന്ന് മാനേജ്മെന്റ് ഭാരവാഹികൾ അറിയിച്ചു.
നമ്മൾ അറൗണ്ട് ഒരു 40 വർഷമായിട്ട് ഇപ്പോൾ മാർക്കറ്റിൽ ഡീൽ ചെയ്യുന്നുണ്ട്. ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി, ഏറ്റവും റീസണബിൾ ആയിട്ടുള്ള പ്രൈസിന് കൊടുക്കുക എന്നാണ് നമ്മുടെ ടാർഗറ്റ്.
നമുക്ക് ഒമാനി ക്ലയൻറ്റൽസും അതുപോലെ തന്നെ ബാക്കിയുള്ള ക്ലയൻറ്റൽസും വളരെയധികം നമ്മളെ ട്രസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരിട്ട് നല്ല സൊല്യൂഷൻസ് കൊടുക്കാൻ പറ്റുന്നുണ്ട്, പ്രോഡക്റ്റ് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അതിൻ്റെ എക്സ്പേർട്ടീസിലൂടെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്നുണ്ട്.
നമ്മുടെ
സെലക്സ്, ലെഡ്വാൻസ്, KDK, ഒറ്റ്സെൻ, ലെഗ്രാൻഡ്, ഷ്നൈഡർ തുടങ്ങിയ പ്രശസ്ത ബ്രാൻഡുകളും മറ്റ് ആഗോള പ്രാദേശിക ഉൽപ്പന്നങ്ങളും ഇവിടെ ലഭ്യമാണ്. ഗ്രാൻഡ് ഓപ്പണിംഗിന്റെ ഭാഗമായി പരിമിത കാലത്തേക്ക് പ്രത്യേകം ഓഫറുകളും ഡീലുകളും ഉടമകൾ വാഗ്ദാനം ചെയ്യുന്നു. രാജ്യത്ത് കൂടുതൽ ശാഖകൾ തുറക്കാനും ഒമാനിലെ ഓരോ വീടുകളിലേക്കും ആവശ്യമായ ഇലക്ട്രിക്കൽ സാനിറ്ററി ഹാർഡ്വെയർ ഉൽപ്പന്നങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കാനും അവ ഉറപ്പു നൽകാനും ആഗ്രഹിക്കുന്നുവെന്ന് CEO ഹാല ജമാൽ പറഞ്ഞു. Gulf Madhyamam, Muscat.